അന്നം മുട്ടിക്കുന്ന രീതിയിലാണ് സംസ്ഥാനത്തെ കമ്പോളങ്ങളിൽ അരിവില. 1 കിലോഗ്രാം അരിക്ക് 36 രൂപ നൽകേണ്ട സ്ഥിതിയാണിപ്പോൾ. പ്രമുഖ ബ്രാൻഡുകളായ ജയ, സുലേഖ, പാലക്കാടൻ മട്ട, ചെങ്കൽപ്പട്ട് എന്നിവയ്ക്ക് കമ്പോളങ്ങളിൽ തീവില. കഴിഞ്ഞ 3 മാസത്തിനിടെ 8 മുതൽ 10 രൂപ വരെയാണ് പാലക്കാടൻ മട്ടയരിക്ക് വില കൂടിയത്. 1 കിലോഗ്രാം പാലക്കാടൻ മട്ടയരിക്ക് വിപണിയിൽ ഇപ്പോൾ 36 രൂപയാണ് വില. ആന്ധ്രയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ജയ അരിക്ക് 24 രൂപയായിരുന്നത് 28 രൂപയായി. സുലേഖ അരിയാവട്ടെ 30 രൂപയിലെത്തി. ദൊപ്പിയരി 34 രൂപ, പച്ചരി 27 രൂപ, ചെങ്കൽപ്പെട്ട് 32 രൂപ. അങ്ങനെ നീളുന്നു കമ്പോളങ്ങളിലെ പ്രമുഖ അരി ബ്രാൻഡുകളുടെ വില നിലവാരം.
വില കൂടുതൽ എന്ന് പറഞ്ഞാൽ അരിയുടെ ഉത്പാദന ചിലവനുസരിച്ച് ഇതൊരു വർധനവല്ല. അപ്പൊ അരി വില കൂടേണ്ടത് അത്യാവശ്യമാണ്. ഉത്പാദന ചിലവനുസരിച്ച് അരിയുടെ വില, ഏതരിയുടെ വിലയും 40 രൂപയിൽ മേലെ വിൽക്കേണ്ട അവസ്ഥയാണ്.
അരിക്കായി സംസ്ഥാനം പ്രധാനമായും ആശ്രയിക്കുന്ന ആന്ധ്രയിൽ ഉൽപാദനം കുറഞ്ഞതും മില്ലുകൾ നഷ്ടത്തിലായതോടെ പൂട്ടിത്തുടങ്ങിയതും വിപണിയിൽ പ്രതിഫലിക്കുന്നു. നെല്ലിന്റെ താങ്ങുവില 17 രൂപയായി ഉയർത്തിയെങ്കിലും നെല്ലുൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമവും ഉണ്ടാകുന്നില്ല. ഉൽപാദനം വർദ്ധിപ്പിക്കാതെ വിപണി നിയന്ത്രിക്കുന്നത് അശാസ്ത്രീയമാണെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അരി കിലോഗ്രാമിന് 40 രൂപ ആയാൽ കൂടിയും കർഷകന് അധ്വാനത്തിന്റെ ഫലം ലഭിക്കില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കർഷകന്റെ നഷ്ടം നികത്താനെന്ന് ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞ് വില കൂട്ടുന്നുണ്ടെങ്കിലും കർഷകനല്ല ഇടനിലക്കാരനാണ് ലാഭം കൊയ്യുന്നതെന്ന് വ്യക്തം. ക്യാമറമാൻ ബിനീഷ് പുന്നപ്രയോടൊപ്പം നദീറ അജ്മൽ, തിരുവനന്തപുരം, Indiavision.